നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുന്നൊരു കാര്യമുണ്ട്. ആ കാര്യം നാം ജീവിതത്തിൽ ചെയ്താൽ നമ്മുടെ ദുന്യവിയായ പ്രയാസങ്ങളും വിഷമങ്ങളും മാറും. അതോടൊപ്പം തന്നെ നാളെ ഉഖ്റവിയായ പ്രയാസങ്ങൾ, നാളെ പരലോകത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ അത് കാരണമാകുമെന്നാണ്. ഏതാണ് ആ കാര്യമെന്നാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സ്വബാഹിൻ്റെ പ്രഭാതത്തിലെ വളരെ മനോഹരമായൊരു ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. സ്ഥിരമായി ക്ലാസ്സുകൾ കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഇതിൻ്റെ ശ്രോതാക്കൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൽമ് മറ്റൊരാളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഏറെ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതനുസരിച്ച് അവർ പ്രവർത്തിച്ചാൽ ആ ഷെയർ ചെയ്ത് കൊടുത്ത ആൾക്ക് കൂടി എന്താവും, അതിൻ്റെ പ്രതിഫലങ്ങൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ അറിവുകൾ എത്തിച്ചു കൊടുക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. വിഷമമില്ലാത്തവരായിട്ട് ആരുമില്ല. ആ വിഷമങ്ങളൊക്കെ മാറാൻ നാം ചെയ്യേണ്ട കാര്യം എന്താണ്? മഹാനായ മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അൻ അബ്ദുല്ലാഹിബ്നു അബി ഖതാദ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അന്ന അബാ ഖതാദ റളിയല്ലാഹു അൻഹു ത്വലബ ഗരീമൻ ലഹു ഫതവാറ അൻഹു സുമ്മ വജദ. അദ്ദേഹത്തിൽ നിന്ന് കടം വാങ്ങിയ ഒരാളെ, മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നിന്ന് കടം വാങ്ങിയ ഒരാളെ മഹാനവർകൾ തെരഞ്ഞു നടക്കുകയായിരുന്നു. ആ കടം വാങ്ങിയ വ്യക്തിയാണെങ്കിലോ മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു കാണാതെ മുങ്ങി നടക്കുകയാണ്. അങ്ങനെ ഫവജദഹു, അദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണ്. കടം വാങ്ങിയ വ്യക്തിയെ മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു കണ്ടുമുട്ടുകയാണ്. ആ കണ്ടുമുട്ടിയ സമയത്ത് കടം വാങ്ങിയ വ്യക്തി പറഞ്ഞു, ഇന്നി മുഅസിറുൻ, ഞാൻ പാപ്പരാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ പാപ്പരായിട്ടുണ്ട്, എൻ്റെ കയ്യിലൊന്നുമില്ല എന്നെന്താണ് അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനോട് ഈ കടം വാങ്ങിയ വ്യക്തി, അദ്ദേഹത്തിൽ നിന്ന് കടം വാങ്ങിയ വ്യക്തി പറയുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ ചോദിച്ചു, വല്ലാഹി നീ പാപ്പരാണോ? ആ സമയത്ത് കടം വാങ്ങിയ വ്യക്തി പറഞ്ഞു, വല്ലാഹി സത്യം, ഞാൻ എന്താണ് പാപ്പരാണ്. അള്ളാഹി ഞാൻ പാപ്പരാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, നിങ്ങൾക്ക് തന്നു വീട്ടാനുള്ള കടം, അത് വീട്ടാനുള്ള പണം, സമ്പത്ത് എൻ്റെ കയ്യിലില്ല എന്നെന്താണ് അദ്ദേഹത്തെ വിഷമത്തോടുകൂടി പ്രയാസത്തോടു കൂടി പറയുകയാണ്. ആ സമയത്ത് മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഇന്നി സമിഅതു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ സർറഹു അൻ യുൻജിയഹു അല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് സന്തോഷമാണോ? ഖിയാമത്ത് നാളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ വലിയ നൊമ്പരങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. ചെമ്പിന്റെ തറയിൽ കിടന്നുകൊണ്ട് പ്രയാസപ്പെട്ട് നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ട് നെട്ടോട്ടമോടുന്ന സമയമാണ്, വല്ലാത്ത പ്രയാസപ്പെടുന്ന സമയം. ആ സമയത്തൊക്കെ നമുക്ക് രക്ഷ വേണോ? അതിൽ നിങ്ങൾ സന്തോഷപ്പെടുന്നുണ്ടോ? ഖിയാമത്ത് നാളിലെ ബുദ്ധിമുട്ടുകളിൽ, നാളെ ഖിയാമത്ത് നാളിന്റെ പ്രയാസങ്ങൾ രക്ഷ നേടുന്നത് നിങ്ങൾക്ക് സന്തോഷമാണോ? എന്നാൽ നിങ്ങൾ ചെയ്തു കൊള്ളുക. ഫൽ യുനഫിസ് അൻ മുഅ്സിരിൻ, ഒരു പാപ്പരായ വ്യക്തി എന്താവുക, അവനെ സഹായിക്കുക, അവനക്ക് എളുപ്പം ചെയ്തു കൊടുക്കുക. പണമില്ലാതെ കടം വീട്ടാനൊക്കെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് എന്താവുക, എളുപ്പം ചെയ്തു കൊടുക്കുക, ഒരു സാവകാശം കൊടുക്കുക. നിങ്ങളിൽ നിന്നൊരാൾ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവന് പാപ്പരായ ഒന്നും തന്നു വീട്ടാൻ കഴിവില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനക്ക് എന്ത് ചെയ്യുക, അവധി വെച്ച് കൊടുക്കുക, അവനക്കൊന്ന് എളുപ്പം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അവനക്ക് കുറച്ച് സംഖ്യ കുറച്ച് കൊടുക്കുക, നീ ഇത്ര തന്നാൽ മതി, അത് മുഴുവനായിട്ട് തരണ്ട. അപ്പൊ അത്യാവശ്യം പണമുള്ള ഒരാൾ കടം കൊടുത്തുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പാവപ്പെട്ട വ്യക്തിയാണ്, അവനോട് പറയാം, ബാക്കി നീ എടുത്തോ, നീ കുറച്ച് തിരിച്ചു തന്നാൽ മതി എന്ന് പറയാം. അല്ലെങ്കിൽ ഓ യളാൻ, മുഴുവനായിട്ട് എന്ത് ചെയ്യുക, ഒഴിവാക്കി കൊടുക്കുക. അത് നാളെ ഖിയാമത്ത് നാൾ നമ്മുടെ പ്രയാസങ്ങൾ രക്ഷപ്പെടാനുള്ള ഒരു കാരണമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. നമ്മുടെ വിഷമങ്ങളൊക്കെ മാറാൻ അത് കാരണമാകും. നമ്മൾ വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, നൊമ്പരപ്പെടുന്ന ആളുകളെ സഹായിച്ചാൽ, അവർക്ക് എളുപ്പം ചെയ്തു കൊടുത്താൽ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ നമുക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പരിഹാരമുണ്ട്. നാളെ ഖിയാമത്ത് നാളിൽ വലിയ രക്ഷ അവൻക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് നമ്മൾ സമ്പാദ്യം ഇങ്ങനെ കൂട്ടിവെക്കലല്ല, എന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടാൽ അതൊക്കെ തീർന്ന് അതിൻ്റെയൊക്കെ അവകാശികൾ മറ്റൊരാളായി മാറും. നമ്മളെല്ലാം പിന്നെ അതിൻ്റെ അവകാശികൾ മറ്റൊരാൾ അതിൻ്റെ അവകാശികളായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുള്ള പണത്തിൽ നിന്ന് നമുക്കൊരു സമ്പാദ്യം നീക്കി വെച്ച് ബാക്കി ധനം സ്വതക്ക ചെയ്യണം. നമ്മുടെ സക്കാത്തുകളൊക്കെ കൃത്യമായിട്ട് അതൊക്കെ നിർവഹിക്കണം. അതൊക്കെ നമ്മുടെ സമ്പത്തിലെ നമ്മുടേതല്ലാത്ത മുതലാണത്. സക്കാത്തിൻ്റെ അത് കൃത്യമായിട്ട് അതെന്ത് ചെയ്യണം, അത് പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കണം, അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് ഉറപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സ്വതക്കകൾ വർദ്ധിപ്പിക്കണം. അത് നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ, വിഷമങ്ങൾ മാറിപ്പോകാനുള്ള വലിയൊരു കാര്യമാണത്. സ്വതക്ക ചെയ്യുക. സ്വതക്ക തുറദ്ദുൽ ബലായ വൽ ആഫാത്ത് എന്നാണ്. സ്വതക്ക നമ്മിലേക്ക് വരുന്ന ആഫത്ത് മുസീബത്തുകളെ തടഞ്ഞു വെക്കും, പ്രയാസങ്ങളെ തടഞ്ഞു വെക്കും. നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ വരാനുണ്ടെങ്കിൽ സ്വതക്ക തടഞ്ഞു വെക്കും. നമുക്ക് വല്ല വിഷമോ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, ആ വിഷമം മാറി കിട്ടാൻ നിങ്ങൾ ആദ്യം കാണുന്ന ഒരു പാവപ്പെട്ട വ്യക്തിക്ക് പണം കൊടുത്തു നോക്കുക, നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം ഉണ്ടാകും.
നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരമുണ്ടാകും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ പാവപ്പെട്ടവർക്ക് സഹായിച്ചാൽ നിങ്ങളുടെ വിഷമങ്ങൾ മാറും, പ്രയാസങ്ങൾ നീങ്ങിപ്പോകും, നിങ്ങൾക്ക് വരാനുള്ള ആപത്തുകളൊക്കെ മാറിപ്പോകും. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഇത്തഖുന്നാറ, നിങ്ങൾ നരകത്തെ കാക്കണം. ഒരു കാരക്ക ചീളുകൊണ്ടെങ്കിൽ നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. നരകത്തിൽ നിന്നുള്ള സംരക്ഷണമാണ് സ്വദഖ എന്ന് പറയുന്നത്. ഒരു കാരക്ക ചീളെങ്കിലും സ്വദഖ കൊടുക്കണം. നമ്മളടുത്ത് എന്താ ഉള്ളത് അത് സ്വദഖ കൊടുക്കണം എന്നതുകൊണ്ട് ഉദ്ദേശം. അപ്പോൾ സ്വദഖ കൊടുത്തുകൊണ്ട് നമ്മുടെ പരലോകത്തെ നമ്മൾ രക്ഷപ്പെടണം. അതുപോലെ തന്നെ ദുന്യവിയായ വിഷമങ്ങളൊക്കെ നമുക്ക് മാറാൻ കഴിയും. പാവപ്പെട്ടവരെ സഹായിക്കുക, ഒരു മുഅ്സിറിനെ, പാപ്പരായ വ്യക്തിയൊക്കെ സഹായിക്കുക നമ്മുടെ വിഷമങ്ങൾ മാറാനുള്ള മാർഗമാണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ജീവിതത്തിൽ പതിവാക്കുക. എപ്പോഴും ഓരോ ദിവസവും നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ സംഖ്യയെങ്കിൽ ചെറിയ സംഖ്യ അത് സ്വദഖ കൊടുക്കുക. വലിയ പ്രതിഫലമാണ്, വമ്പിച്ച പ്രതിഫലം അതുകൊണ്ട് നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളെന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് ക്ലാസ് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് ഇത് പ്രഭാതത്തിൽ നമ്മളിങ്ങനെ 3 പ്രാവശ്യം ചെല്ലുമ്പോൾ എല്ലാ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും നമുക്കൊരു സംരക്ഷണമാണ് ഈ ദിക്ർ. ഇതിൻ്റെ മഹത്വമൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടെ ചെല്ലണം ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ് റഹ്മാനെ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. മരണസമയം ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാഹ്, ഞങ്ങളുടെ വിഷമങ്ങൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങൾ പലരും പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങളെ അസുഖങ്ങൾ കൊണ്ട് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാഹ്, ഞങ്ങളുടെ അസുഖങ്ങൾ കൊണ്ട് നീ ബുദ്ധിമുട്ടിപ്പിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടങ്ങൾ, വരുമാന മാർഗങ്ങൾ, ബിസിനസ്സുകളിലൊക്കെ അഭിവൃദ്ധിയും ഉയർച്ചയും നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിത മാർഗങ്ങൾ നീ ഉയർച്ച നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ റിസ്ഖിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ നല്ല മക്കളാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.